പറയണത് എനിക്ക് മനസ്സിലായി. എനിക്ക് ഒരു ഒരു ഒരാഴ്ചത്തെ സാവകാശം കൂടി ഒന്ന് തരണം. സത്യം ഇല്ല, കുറച്ച് പൈസ വരാനുണ്ട്, അതുകൊണ്ടാണ്. ഈ ആഴ്ച തന്നെ, ഈ ആഴ്ച അതിലപ്പുറം പോവില്ല. ഓ ഓ ഓ ആ തന്നില്ലെങ്കിൽ പിന്നെ ശേ, അതെന്താ അങ്ങനെ സംസാരിക്കണത്? ഓ ഓ ശരി ശരി, ഓക്കെ ഓക്കെ. എന്തോന്ന്?
എന്തോന്നത്?
ഏ ഉറുമ്പ്.
ഉറുമ്പാണോ കണ്ടത്? അതിനകത്ത് വല്ല സാധനങ്ങളുണ്ടോ?
അത് സാധനങ്ങൾ വാങ്ങണം,
ആ എങ്ങനെ വാങ്ങും?
കടയിൽ പോയി വാങ്ങണം.
അടുക്കളയിലോട്ടൊന്ന് വന്ന് നോക്കിക്കേ, ഒരു സാധനം ഇല്ല അടുക്കളയില്. പലചരക്കടയിൽ കട പറ്റു കൊടുക്കാൻ കിടക്കുന്നു. ഇത് എന്ത് ചെയ്യാനാ നിങ്ങളുടെ ഉദ്ദേശം? പത്തിന്റെ പൈസ നെറ്റി പോറാനില്ല, എങ്ങനെ ജീവിക്കുന്ന ക്ലീറ്റോ? എന്റെ ദൈവമേ, ഏത് നേരത്താണാവോ മെമ്പർ ആവാൻ തോന്നിയത്?
അതെ,
ഒരു മനുഷ്യൻ തയ്ക്കാനും കൂടി തന്നില്ല അതിന് ശേഷം.
ചാടിക്കയറി മെമ്പറാവാൻ ഞാൻ പറഞ്ഞ ഇല്ലല്ലോ, നിനക്കല്ലേ അത്യാവശ്യം മെമ്പറാവണമെന്നായല്ലോ, ആയിക്കോ.
നിങ്ങൾ ഇത് പറയുള്ളൂ എന്ന് എനിക്കറിയാം. നിങ്ങക്ക് മോളൊരെണ്ണം വന്നിട്ടുണ്ട്, ഒരു ചെറുക്കനുണ്ട്, നിങ്ങളൊക്കെ എങ്ങനെ വളർത്താനാ?
പിള്ളേരിപ്പം വളരും പോലെ അങ്ങ് വളർന്നോളും. ഈ ലോകത്ത് ഇവിടെ ഈ വീട്ടിൽ മാത്രമല്ല പിള്ളേരുള്ളത്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പിള്ളേരുണ്ട്. അതൊക്കെ വളരുന്നുണ്ട്, അതങ്ങ് വളരും.
ആ അപ്പുറത്തും ഇപ്പുറത്തും പിള്ളേരും ഉണ്ട്, അവരുടെ അപ്പനും അമ്മയ്ക്കും അതിന്റെ ദണ്ണമുണ്ട്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കുന്നുണ്ട്. ആ പെങ്കൊച്ചിന്റെ പേര് ഒരു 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 സ്വർണത്തിന്റെ തരിയുണ്ടോ? ഉണ്ടോ?
പെങ്കൊച്ചിനെ ഇപ്പൊ പഠിപ്പിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്.
ആ
അത് നീ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഡോക്ടറാണ്, അവൾക്ക് ജോലിയായില്ലേ.
ആ പഠിച്ചിറങ്ങി കഴിയുമ്പോ ഡോക്ടർ മാത്രമല്ല, എവിടെന്നെങ്കിലും ആലോചന വരും, എന്തെടുത്ത് കെട്ടിക്കും നിങ്ങള്.
അപ്പം നമുക്ക് ആലോചിക്കാം.
സ്വർണത്തിന് നോക്കി നിൽക്കാ വില കൂടുന്നത്.
സ്വർണത്തിന് വില കൂടണമെങ്കിൽ എനിക്കൊന്നും ചെയ്യാക്കില്ല. അത് സ്വർണ്ണ വ്യാപാരികളുണ്ട്, അവരുടെ അടുത്ത് പോയി പറഞ്ഞു. പിന്നെ അല്ലാതെ സ്വർണം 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 നിങ്ങൾക്കൊക്കെ ഇത് മാത്രമേ ചിന്തയുള്ളൂ, വേറെ ഒന്നും ചിന്തയില്ലേ തങ്കം? നീ ഒന്ന് ഒന്ന് ഒരു മനുഷ്യന് രാവിലെ ഒരു സ്വസ്ഥത തരുമോ?
വേറെ ചിന്ത ഉള്ളതാണ് ഇത്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും നിറച്ചു വെക്ക്.
നീ ഒന്ന് അടങ്ങ്.
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് സ്വസ്ഥതയില്ല, അതിന് ഞാൻ ആരോട് പോയി പറയും?
എനിക്കിച്ചിരി പൈസ വരാനുണ്ട്, അത് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്യാം.
ക്ലീറ്റോ, എന്റെ വായിന്ന് വല്ലതും കേൾക്കും കേട്ടോ നിങ്ങള്. പൈസ വരാനുണ്ട്, പൈസ വരാനുണ്ട്. എവിടെന്നാ നിങ്ങക്ക് പൈസ വരുന്നത്?
കർത്താവെ, പൈസ വന്നിട്ടില്ലേടി ഇതിനു മുമ്പ്?
എന്ന് ആ വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ട്.
എന്നൊക്കെ എത്ര പ്രാവശ്യം വന്നേക്കണ്. വന്നപ്പോഴൊക്കെ ഇതെല്ലാം നിറഞ്ഞു തന്നെ ഇരുന്നത്, അതിനൊന്നും ഒരു കുറവില്ലായിരുന്നു. നീ ഒന്ന് അടങ്ങ് ഒരു മനുഷ്യൻ. നീ എനിക്കൊരു ചായതാ,
ചായക്ക് പാലില്ല,
ഇത് കട്ടൻ ചായ ആയാലും മതി എനിക്ക്.
ദേ പഞ്ചസാര ഇതാ മതിയോ? ചായപ്പൊടിയുമില്ല,
ഇനിയിപ്പോൾ ചൂടുവെള്ളം ചോദിച്ചാൽ പറയും ഗ്യാസും ഇല്ലെന്ന് പറയും.
ഗ്യാസില്ല.
വേണ്ട, ഞാൻ നായരെ കടയിൽ നിന്ന് കുടിച്ചോളാം.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആ നായരം കിട്ടി അവിടെ എങ്ങാനും ജീവിക്കാവോ?
അതാണ് ഇതിലും ഭേദം. സമയാസമയം വല്ലതും തിന്നും കുടിച്ച് അവിടെ ഇരിക്കാം. ഈ ഇങ്ങനത്തെ വർത്താനവും കേൾക്കണ്ടല്ലോ. കർത്താവിനോട് ഒരു രീതിയിലും മനുഷ്യനാ നന്നാവാൻ നീ ഒന്നും അനുവദിക്കൂല.
ഇല്ല. ഓ, ഞങ്ങൾ അനുവദിക്കാത്ത കൊണ്ടാണല്ലോ അങ്ങോട്ട് നന്നാവാത്ത.
നിനക്ക് ആണടി ആണ്.
ഞാൻ ഇവിടെ നിന്നാ വേറെ വല്ലതും ചെയ്തു പോകും നിങ്ങള്.
നിനക്കൊക്കെ ഞാൻ എന്നെ എന്നാ നശിച്ചു കാണണമെന്ന് ആഗ്രഹമുള്ളതാണ് ഈ വീട്ടിലുള്ള എല്ലാണോ.
ആ അതെ, നശിച്ചു കാണണം.
നീ നിന്റെ ആങ്ങളെ
ഓ, അങ്ങനെ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നശിക്കുന്നത്.
പഠിക്കോടി നീയൊക്കെ. ഞാൻ ചാവുമ്പോഴേ ചാവുമ്പോഴേ നീയൊക്കെ പഠിക്കും കേട്ടാ.
പണിക്ക് പോ, പണിക്ക്. ആ, അത് തന്നെ നല്ലത്.
ആ അപ്പോഴേ പഠിക്കുള്ളൂ.
ആ,
എന്താണ്
എന്തൊരു ബഹളമാന്ന്.
വീടാകുമ്പോ ബഹളം ഉണ്ടാവും, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
അപ്പൊ അയൽവക്കത്തുള്ളവർക്കൊന്നും അവിടെ താമസിക്കണ്ടേ?
അയലോക്കാർ വേണമെങ്കിൽ ഇവിടെ താമസിക്കാം, അല്ലെ എങ്ങോട്ടെങ്കിലും പോണം.
ആ അപ്പൊ വഴക്കിന് കാരണം ക്ലീറ്റോ ചേട്ടൻ തന്നെ ആണ്.
ആണടി, ഞാൻ തന്നെടി. ഇനി നീ കൂടെ പറഞ്ഞോ ഞാനാണെന്ന്.
ഇതെന്ത് ഭ്രാന്താ
ഇവിടെ പൈസ ഇല്ലാതെ ഒരുത്തിക്ക് സമാധാനമില്ല. പത്ത് പൈസ ഉണ്ടാക്കിയിട്ട് ഇനി വീട്ടിലോട്ട് വരണുള്ളൂ. ഓ, പൈസ പൈസ പൈസ, അല്ലെങ്കിൽ സ്വർണം.
അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരലുണ്ടാവൂല.
ചേച്ചി? എന്താ
സങ്കടം വരുവാണ് ലില്ലി,
എന്തായിരുന്നു? ഏ
സങ്കടം വരുവാണ്. അടുക്കളയിൽ ഒരു സാധനം ഇല്ല, മേടിക്കാൻ പറയുമ്പോ ഓരോ മുട്ടായിത്തിനായോ പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് ക്ലീറ്റോ ചേട്ടന്റെ പൈസ എല്ലാം ഉണ്ടാവത്തില്ല, അതായിരിക്കും.
പൈസ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും മേടിക്കണ്ടേ? ആ കൊച്ചിനെന്തെടുത്തിട്ട് കൊടുക്കും എന്നും നിങ്ങൾ അവിടെ വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പറ്റുമോ? മുത്തിന്റെ കാര്യം പറഞ്ഞു. ആ പെങ്കൊച്ചിന് ഇന്നോ നാളെ എന്നും അവളിങ്ങനെ കൊച്ചായിട്ടിരിക്കുവോ?
അതിനവള് പഠിക്കുമല്ലേ ചേച്ചി?
എന്തെങ്കിലും കരുതണ്ടേ ലില്ലി?
അതിനവൾക്ക് കെട്ടിക്കാനൊന്നും പ്രായമായിട്ടില്ലല്ലോ.
പ്രായമാവൂല്ലേ അവള്? ഇത്രയും കാലം എനിക്ക് കിട്ടുവോ?
എന്റെ ചേച്ചി ആറ് എത്തണതിന് മുന്നേ ഇവിടുന്നേ മുണ്ടുപൊക്കി പിടിച്ച് നടക്കണം.
ആ ആരോഗ്യമുള്ള സമയത്ത് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം.
അതിനുള്ള ചിന്തയൊക്കെ ക്ലീറ്റോ ചേട്ടനും ഉണ്ട്, ചേച്ചിക്ക് മാത്രമല്ല ഉള്ളത്.
ആ ഉണ്ട്. അതാ ഇപ്പൊ ആരോണ്ട് പൈസ തിരിച്ചു ചോദിച്ചപ്പോഴത്തേനും അതിന് സമയം ചോദിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇതിപ്പോ എന്താ വല്ലതും വേണോ?
ഒന്നും വേണ്ട, ഒരു തരത്തിലും സമാധാനം തരാത്തൊരു ജീവിതം. ഇന്ന് നന്നാവും നാളെ നന്നാവും ഓർത്തിട്ട് എവിടെ? നീ എന്താ വന്നേ?
ഞാൻ ഈ ബഹളം കേട്ട് വന്നതാ.
ഓ ബഹളം.
പൈസ വല്ലതും വേണോ?
സാറേ ഒന്നിക്കോ സാറേ, ഒരു സഹായം ചെയ്യൂ.
ഏ
ഒരു സഹായം
സാറേ,
സാറേ. രണ്ടു ദിവസം സാറേ എന്തെങ്കിലും കഴിച്ചിട്ട്.
എന്തായാലും പണിയെടുത്ത് ജീവിച്ചു.
സാർ പണി ഇപ്പൊ ആരും തരാനൊന്നുമില്ല സാറേ, ഒരു പണി ആരും പണിയൊന്നും തരാനൊന്നുമില്ല സാറേ.
ഏ നിനക്ക് എത്ര വയസ്സായി?
ഇരുപത്തിനാല്.
ഈ പ്രായത്തില് പെട്ടെന്നൊന്നും ആരും പണി തരൂല. കാരണം ഈ പ്രായത്തിലുള്ള എല്ലാം പണി കൊടുത്തിട്ട് പോണ പിള്ളേരാണല്ലോ. അപ്പൊ അതുകൊണ്ട് എവിടെ ഉള്ളത് നീ?
സാറേ ഞാൻ നെയ്യാറ്റിൻകര ഉള്ളതാണ്. ഞാൻ ഇപ്പൊ കൂട്ടുകാരന്റെ റൂമിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അവന്റെ ജോലിയും പോയി, ആകെ ഒരു ഇതാണ്
അതെ, എൻ്റെ കയ്യിലിപ്പോ വലിയ പൈസയൊന്നുമില്ല. എനിക്ക് കുറച്ച് പൈസ വരാനുണ്ട്. അപ്പൊ തൽക്കാലേ ഇതേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് കൊണ്ടുപോയി എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ച് വിശപ്പടക്കാൻ നോക്കും.
സാറേ. വലിയ ഉപകാരം സാറേ, നന്ദി
ഓ ഓ ഓ ഓ വിഷമിക്കണ്ട, പ്രശ്നങ്ങളൊക്കെ മാറും, ജോലിയൊക്കെ കിട്ടും കേട്ടാ.
നന്ദിയുണ്ട് സാർ.
ഓ ഓ ഓ ശരി ശരി.
സാറിന് ദൈവം അനുഗ്രഹിക്കും.
ഫോൺ എടുക്കുന്നില്ല.
ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
എടാ ഇപ്പൊ വിളിക്കുകയല്ലേ ചെയ്തത്, നീ കണ്ടില്ലേ?
ആ,
ഇവിടെ വരാമെന്നാ പറഞ്ഞത്, ഇവിടെ വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞത്.
അപ്പൊ പിന്നെ ഞാൻ എന്തെങ്കിലും കോളത്തിട്ടാവും.
എന്ത് കൊളക്കാം?
ഇത് കോളൊന്നുമില്ല, നമ്മളറിയാത്ത എന്ത് കോളൊക്കാനടാ, അതൊന്നുമല്ല. ഇതിന് എവിടെയെങ്കിലും പോയി കുടുങ്ങിയതാണോന്ന് അറിയാൻ മേല. എന്തായാലും അത്യാവശ്യത്തിന് പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റാത്തതാണോന്ന് അറിയാൻ മേല. എന്തായാലും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എനിക്ക് അധികം നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ആ അതെന്ത്?
എനിക്ക് മുത്തുലക്ഷ്മിയും കൂടെ ഒരു- ഒരു സ്ഥലം വരെ പോകണം. അധികം വയ്യ, അവളെ എന്നെ ചീത്ത പറയും.
ആ എടേ, നിന്നോട് ഞാൻ ഇവിടെ ഇരിക്കാൻ പറഞ്ഞോ? നീ പൊക്കോ. നിന്നെ ആരെങ്കിലും ഇവിടെ ഇരുത്തിയാ? ഇല്ലല്ലോ, നീ പോടേ.
എടുക്ക് എടുക്ക്.
ഒന്ന് സമാനം പറ, ഇതൊന്ന് എടുക്കട്ട്. ആ ക്ലീറ്റോ തന്നെ. ആ ഹലോ, ആ അളിയാ പറ അളിയാ. ആ ആ ഞങ്ങളിവിടെ ഉണ്ട്. ആണോ? ഓ ഓ ഓ ശരി ശരി ശരി, ഓക്കെ. ഡേ ക്ലീറ്റോ വരാൻ കുറച്ച് ലേറ്റാവുമെന്നാണ് പറയുന്നത്.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ സംഭവം.
എന്ത്?
ഞാൻ എന്തോ കോളത്തിലുണ്ട് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ.
ഇത് കോളൊന്നും അല്ലടാ, ഇത് സംസാരത്തിൽ ഒരു സുഖം തോന്നുന്നില്ല, ഒരു സംസാരത്തിനൊക്കെ ഒരു പതർച്ച.
പിന്നെ എന്ത്? ആ.
വാ നമുക്ക് വാ, ഇനിയിപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണ്ട, എന്തായാലും ലേറ്റാവും, വാ.
കിട്ടുന്നില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത് കിട്ടണില്ലെന്ന്. നീ ഇതിനകത്ത് കുത്തിക്കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
എനിക്ക് തോന്നുന്നു ക്ലീറ്റോ ചേട്ടാ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് തോന്നിക്കുന്നത്.
ആ റേഞ്ച് ഇല്ലായിരിക്കും.
എന്നാ പിന്നെ റേഞ്ചുള്ള സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് തിരിച്ചു വിളിച്ചൂടെ?
ഉം
എന്തൊരു കഷ്ടമാണ് നോക്കണേ.
ഇതൊരുമാതിരി വാശി കാണിക്കണതല്ല പിന്നെ.
എന്തിനു വാശി?
രാവിലെ അത്രയും വർത്താനം പറഞ്ഞതിന് ഒന്നും പറയാൻ പാടില്ല, തൊഴുത് പിടിച്ച് നിന്നോളണം. എന്തെങ്കിലും പറഞ്ഞ ഇതാ വഴക്കിട്ടൊരു പോക്കാ, ഫോണും എടുക്കാതെ ആർക്കോ പേടിയാവണ പോലെ.
ആരാ തൊഴുത് നിക്കുന്നത്?
പിന്നെ എങ്ങനെയാ നിക്കണ ഞാൻ? ഇതൊക്കെ കുറച്ച് അഹങ്കാരാ കാണിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇങ്ങോട്ട് വരട്ടെ, കൊടുക്കണ്ട്.
അമ്മാവനാ?
രണ്ടാളിരിക്കണ്ട അവിടെ.
അമ്മാവനെ ഇത് എവിടെ നിന്ന് കിട്ടി?
അമ്മാവനെ റോഡ് നീട്ടി.
ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഏട്ടന് തമാശ.
പിന്നല്ലേ അമ്മ
എന്തായടി രാവിലെ ഒന്നും രണ്ടും പറഞ്ഞിറങ്ങി പോയിട്ട് ഉച്ചയ്ക്ക് വന്നില്ല, ഫോൺ വിളിച്ചെടുക്കില്ല എന്നൊക്കെ പറഞ്ഞു.
എന്ത്
ക്ലീറ്റനെ വിളിച്ചിട്ട് കിട്ടിയാ?
ഇപ്പോഴും വിളിച്ചു നോക്കി കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതെവിടെയെങ്കിലും വാശിക്കിരിപ്പുണ്ടാവും.
അല്ല, ഒന്നാമത് അന്നെ പറഞ്ഞാൽ മതി. നീ മെമ്പറായതിന്റെ ശേഷം അവനിത്തിരി ഉപദേശിക്കൽ കൂടുതലാണ്. പല ടെൻഷനായിട്ട് ഒരുത്തൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ഈ ഒരു ജാതി വർത്താനാണ് അവന്. ഈ
അപ്പൊ എന്റെ ടെൻഷൻ ഞാൻ ആരോട് പോയി പറയും?
ഏ
ആ വീട്ടിലെ അരി സാധനങ്ങൾ തീർന്ന അത് മേടിക്കണോന്ന് പറയണത് ഇത്ര വലിയ ടെൻഷനാണോ?
അമ്മാവന് കടുപ്പത്തിലൊരു ചായ ഇടട്ടെ?
ഏ ആ നിന്റെ മനസ്സിൽ തോന്നിയത് അത് ഇപ്പം തന്നെ പറയാൻ തോന്നി.
കടുപ്പത്തിലൊരു ചായ ഇടട്ടെ? ഏട്ടന് വേണോ?
എനിക്ക് വേണ്ട.
അതെ, അവൻ്റെ കൂടെ വാലായിട്ട് എപ്പോഴും നടക്കില്ല അൻസാറും നടരാജനും. അവരൊന്ന് വിളിച്ചു നോക്കിയോ? ഒന്ന് വിളിച്ചോ. ഞാൻ
ഇവളെന്തിനാ എന്നെ നോക്കി മുമ്മുഞ്ഞി വീർപ്പിക്കുന്നത്?
ഈ അവരൊന്ന് വിളിച്ചോക്ക്, അൻസാറിനെ ആരെങ്കിലും വിളിക്ക്.
ക്ലീറ്റോനെ ഞാനങ്ങാണ്ട് തട്ടിക്കൊണ്ട് പോയ പോലെ എല്ലാവരുടെയും കാണിക്കല് വേണ്ട. ആദ്യമായിട്ടൊന്നുമല്ല, കുഞ്ഞുമാവയൊന്നുമല്ലല്ലോ ഇങ്ങോട്ട് തിരിച്ചു വന്നോളും വയറ് വിശക്കുമ്പോ.
ഉം തന്നെ, ഇത് ആദ്യം നിർത്തണം.
ആ അൻസാർ എവിടേക്കാണ്? ഈ ക്ലീറ്റ കണ്ടായിരുന്നാ?
ആ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നതേ, കാണുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്ത് ഇങ്ങോട്ടൊന്ന് അറിയിക്കണേ. ആ ശരി ശരി.
എന്താടാ
വിളിച്ചിട്ടില്ലേ?
രാവിലെ അവർ വിളിച്ച് സംസാരിച്ചു, പക്ഷേ അത്യാവശ്യമായിട്ട് വേറെ എങ്ങോട്ടാ പോയെന്ന്.
ആ
അവരുടെ കൂടെ ഇല്ലേ?
അവരോടും ഇല്ല.
എന്നാലേ വയറ് കായുമ്പോ വന്നോളൂ.
എന്താടാ പറഞ്ഞ?
അൻസാറിൻ്റെ അടുത്ത് രാവിലെ എവിടെ പോകണമെന്ന് പറഞ്ഞൊക്കെ അവരോട് നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ
ഇവരും അൻസാർ നടത്താനായിട്ട് കാത്തു നിന്നവനെ കുറച്ച് നേരം. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അത്യാവശ്യമായിട്ട് വേറെ എവിടെ പോകണമെന്ന്. അവൻ്റെ പോക്കൊക്കെ അങ്ങനെയല്ലേ, വീട്ടിൽ തന്നെ പറയുന്നില്ല. പിന്നെ എന്നാ നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കണേ.
ഇതിപ്പോ അവരുടെ അടുത്തും ചെന്നിട്ടില്ല എന്ന് പറഞ്ഞാ പിന്നെ ഈ മനുഷ്യൻ എങ്ങോട്ട് പോയിന്നാവോ?
നൂറ് കൂട്ടം കാര്യങ്ങളുള്ള ആളല്ലേ, എവിടെയെങ്കിലുമൊക്കെ പോവും, പോയിട്ട് വരും. എന്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
ആ.
നീ കിട്ടണേ വിളിച്ചു നോക്ക്.
ഏട്ടാ ഉറങ്ങിയാ? പറയുന്ന കൊണ്ടൊന്നും തോന്നരുത്. ചേച്ചി മെമ്പറായതിനു ശേഷമേ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട് കേട്ടാ. ഈ ക്ലീറ്റോ ചേട്ടൻ ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഒരു മനുഷ്യൻ പുറത്തേക്ക് പോവാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എന്തൊക്കെയാ പറയുന്നത്? ഏ,
കൊച്ചു
വായി തോന്നുന്നതെല്ലാം വിളിച്ചു പോവും. എന്നിട്ടിരുന്ന് സങ്കടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഒരു പഴഞ്ചൊല്ലില്ലേ, മറ്റേ എന്താണ്, കൈവിട്ട ആയുധം വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന്. അതാണ് ചേച്ചിയുടെ അവസ്ഥ. പറഞ്ഞില്ലെന്ന് വേണ്ട. എന്നിട്ട് കിടന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ നമ്മളും അനുഭവിക്കണം.
അവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലേടി. ഈ പറയാൻ കിട്ടുന്ന കുറച്ച് പൈസയാണെങ്കിൽ അതെങ്കിലും കൊണ്ട് കൊടുക്കണ്ടേ? ഇതതും കൊടുക്കാനില്ല, ചുമ്മാ ആവശ്യമില്ലാതെ.
അപ്പൊ ക്ലീറ്റോ ചേട്ടൻ ഒന്നും കൊടുക്കുന്നില്ലേ? പിന്നെ അവിടുത്തെ കാര്യമെല്ലാം ചേച്ചി ഒറ്റയ്ക്കാണോ നോക്കണത്? അപ്പൊ കൊച്ചിനെ കെട്ടിക്കാറൊന്നും ആയിട്ടില്ലല്ലോ.
അവളെ പാടാ
ഏ, എന്താ അവൾ പഠിച്ചോണ്ടിരിക്കല്ലേ?
ആയില്ലേ? എന്ത് പറച്ചിലടി.
ആ ഒരു ചിന്ത ക്ലീറ്റോ ചേട്ടനും ഉണ്ടാവത്തില്ലേ?
പഠിക്കാൻ പൈ
ചേച്ചിക്ക് മാത്രമുള്ള?
അവരുണ്ടാവാത്തോണ്ടല്ലേ അവളീ പറയുന്ന മൊത്തം.
ഏട്ടനല്ലേ എപ്പോഴും ചേച്ചീനല്ലേ സപ്പോർട്ട് ചെയ്തത്?
അത് നീ ഞാൻ അങ്ങനെ ആരെയും സപ്പോർട്ട് ചെയ്യില്ല. നീ സാധാരണ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പം മനസ്സിലാവുമല്ലോ.
എന്ത്
കൊച്ചിത്രയൊക്കെ ആയി പഠിക്കാനുള്ള പൈസ കൊടുക്കണം, വീട്ടുകാര്യങ്ങളെല്ലാം നോക്കും.
അത് ക്ലീറ്റോ ചേട്ടനും ചെയ്യുന്നില്ലെന്നാ ഞാൻ ചോദിക്കുന്നത്.
ഇപ്പം ഈ കാണിച്ച എന്തെങ്കിലും ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന പരിപാടിയാണിത്.
ആ,
നീ കിടന്നുറങ്ങാ.
രാവിലെ എന്തോരം വിഷമിച്ചാന്നറിയാ പോയത്. ഞാനൊന്നും പറഞ്ഞില്ല.
ആ സുരേഷേ.
കനക, ക്ലീറ്റോ വിളിച്ചിരുന്നോടാ?
ഇല്ലടാ.
എടാ, അത് ഈ തിരുമല കുണ്ടാങ്കട് പാലത്തിന് സമീപം ഒരു ബോഡി കിടക്കുന്ന നാട്ടുകാർ വിളിച്ച് പറഞ്ഞിരുന്നു. ആറടി പൊക്കും വെള്ളയും വെള്ളയുമാണ് വേഷം. സ്റ്റേഷനിൽ നിന്ന് ഞാൻ ആ രണ്ടുപേരും വിട്ടിട്ടുണ്ട്. വീട്ടിലാരോട്ടും പറയണ്ട. ഹലോ കനക, കനക,
നീ എന്തായി പറയുന്നേ?
ഏട്ടാ.
എടാ നമുക്ക് അന്വേഷിക്കാം, നീ സമാധാനമായിരിക്കേ.
ആരാ ആരാ ഏട്ടാ?
കനക,
ആ
കനക.
ആരാന്ന്? ഏ ആരാ വിളിക്കുന്നു?
സുരേഷ് വിളിച്ചേ.
എന്തുറ്റി?
ഞാൻ സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് കേട്ടോ.
ഇപ്പഴാ നേരം വെളുത്താ അതിന്?
ഓ ഇവിടുത്തെ
ചായ വേണ്ടേ? ഏ?
വേണ്ട.
പുഞ്ചിരിക്ക് മാറ്റുകൂട്ടാൻ ജെറൂഷ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു ജെറൂഷ് അലൈൻ. പല്ലിലെ നിരതെറ്റിയ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി സുരക്ഷിതവും വേദനയില്ലാത്തതുമായ ചികിത്സ, അഡ്വാൻസ്ഡ് ക്ലിയർ അലൈനറുകൾ. ചിരിക്കാൻ ഇനി മടിവേണ്ട, നിങ്ങളുടെ പുഞ്ചിരി ഞങ്ങളുടെ ഉത്തരവാദിത്വം.
എന്തൊരു കഷ്ടം നോക്കി, എത്ര വിളിച്ചിട്ടും കിട്ടില്ല. ഇതാ എപ്പോഴും കൂടി വിളിച്ചോളൂ, സ്വിച്ച് ഓഫ് ആന്നാ പറഞ്ഞു.
ഞാനും വിളിച്ചായിരുന്നു. എനിക്കതല്ല, ക്ലീറ്റോ ചേട്ടൻ ഒരിക്കലും സ്വിച്ച് ഓഫ് ആക്കി വെക്കത്തില്ല, അതാണ് എൻ്റെ ടെൻഷൻ.
അല്ല, വേറെ എവിടെയെങ്കിലും മറന്നു വെച്ചാൽ ഈ റിങ് അടിക്കും. ഈ സ്വിച്ച് ഓഫ് ആക്കുമ്പോഴല്ലേ ഈ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് പറയുള്ളൂ, അല്ലെങ്കിൽ റിങ് അടിച്ചിട്ടല്ലേ നിൽക്കുക.
ചിലപ്പോ ഓഫായി പോയാലും അങ്ങനെ തന്നെ പറയത്തില്ലേ? ചാർജ് തീർന്നു.
ഇതിപ്പോ ഈ കനകന് തെങ്ങടെ പോയി, അവനെയും കാണാനല്ലോ.
എനിക്കറിയാൻ പോലെ വെളുപ്പിനെ സുരേഷ് ചേട്ടൻ്റെ ഫോൺ വന്ന് അപ്പൊ തന്നെ ഡ്രസ്സ് മാറിപ്പോയി. എനിക്കറിയാൻ പാടില്ല, ഫോൺ ഒരിക്കലും മറക്കാത്തതാ, ഫോൺ എടുത്തിട്ടില്ല ആള്.
കനക ഫോണും കൊണ്ടുപോയിട്ടില്ലേ?
ആ ആ വെപ്രാളത്തിന് പോയി. ഇനി അതെന്താണാവോ?
എന്നാ ഞാൻ ഫോൺ കൊണ്ടു കൊടുത്താലോ?
വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ വരും.
പക്ഷെ നോക്കി നോക്കി, രണ്ടാളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഞാൻ വല്ല ചീരത്തോട്ടത്തിലേക്കും പോകാന്നല്ലേ.
അമ്മാവൻ ഇവിടെ ഇരിക്കുക, എല്ലാരും ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഇനി അമ്മാവൻ കൂടെ പോയാലെങ്ങനെയാ?
അല്ല, ഇപ്പൊ ഇന്നലെ തൊട്ട് ഈ നേരം വരെ ഫോൺ വിളിച്ചെടുക്കണില്ല പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തെ ആർക്കെങ്കിലും എന്തേലും പറ്റിക്കഴിഞ്ഞാൽ അവനറിയോ? ഏ ആ, ആരുടെ ഫോൺ അടിക്കും?
ഏട്ടൻ്റെ ഫോണാ.
ഏ എന്നാ വേണ്ട, ഞാൻ എടുക്കാം. ഈ അതായിരിക്കും. ഒരു പോലീസുകാരനല്ലേ, ഇനിയിപ്പോൾ എന്ത് തിരക്കാണെങ്കിലും ഫോണ് മറന്നു വെക്കാം.
ഹലോ കനക, പാലത്തിൻ്റെ അടിയിൽ നിന്ന് ബോഡി കിട്ടിയിട്ടോ? വെള്ളമുണ്ടും വെള്ള ഷർട്ടും നല്ല ഉയരമുള്ളൊരു പുരുഷ ശരീരമാണ്. പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടേ.
അയ്യോ അയ്യോ, എൻ്റെ കുട്ടി പോയേ. അയ്യോ
അമ്മാവാ, അമ്മാവാ, എന്താ
പോയടി മോളെ, എൻ്റെ കുട്ടി പോയി. എന്റെ മോളെ.
ഗിരിജമ്മായി പോയാ?
അല്ല,
പിന്നെ
പോയടി.
ക്ലീറ്റോ ചേട്ടൻ എവിടെ പോയെന്ന്?
വെള്ളം കൊണ്ട് ഷർട്ടിട്ട് പോയല്ലോ.
എന്തുവാണ് അമ്മാവാ? ഏ
അതാണ് ഞാൻ ഫോൺ വിളിച്ചത്.
എന്താ അമ്മാവാ?
ക്ലീറ്റോ ചേട്ടൻ പോയെന്നൊക്കെ പറയണേ.
ക്ലീറ്റോമ്മ ഫോൺ വിളിച്ചെടുക്കില്ലേ കുട്ടിയെ? എന്റെ ക്ലീറ്റോമ്മ പോയി.
എന്താന്ന് പറ.
അയ്യോ, ഉള്ള ഷർട്ട് മുട്ടെടുത്ത് കിടക്കുന്നുണ്ട്. പോയി ഫോണ് എടുക്കില്ല, അവ വിളിച്ചാ കേക്കില്ല.
ക്ലീറ്റോ എന്താ പറ്റിയേ? എന്താന്ന് പറ.
പോയി.
അമ്മാവാ, എന്റെ ക്ലീറ്റോ എന്തിയേ?
അമ്മാവാ,
എന്താ പറ്റി അറിയില്ല കുട്ടിയാവോ പോയി. ഫോണ് വന്നു, ഒരു ഫോണ് വന്നു.
ആരാ ഇപ്പൊ അമ്മാവനെ വിളിച്ചത്?
വെള്ളം വിട്ടു ഷർട്ടിട്ടുള്ള അവന്റെ ഫോണ് ഫോണിലെവിടെ കിടക്കണമെന്ന് പറഞ്ഞു കുട്ടിയെ.
അയ്യോ അയ്യോ
ആംബുലൻസ് വന്നു കുട്ടിയെ.
ക്ലീറ്റോ,
എന്റെ ക്ലീറ്റോ ചേട്ടാ.
ക്ലീറ്റോ,
ആംബുലൻസ് അല്ല, ക്ലീറ്റോ പോണു.
ക്ലീറ്റോ
ആ പറയാ പറയാ, എല്ലാം പറയാം. അതിന് മുന്നേ വണ്ടിക്കുള്ള പൈസ കൊടുത്തു വിടട്ടെ. എന്നാ മോനെ, എണ്ണൂറ് പറഞ്ഞത് ആയിരം ഉണ്ട് കേട്ടോ, ഇരുന്നോട്ടെ. ശരി എന്നാ, ഓക്കെ.
എവിടെയായിരുന്നു ഈ?
ഫോൺ എന്തേ ക്ലീറ്റോ ചേട്ടാ?
ചില സാഹചര്യത്തിൽ ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ വരൂലേ, അത് സംഭവം.
എന്ന് വിചാരിച്ച് മനുഷ്യനെ ആദ്യം പിടിപ്പിച്ച് കൊല്ലും.
അത് പിടിച്ചോ?
നീ എവിടെയായിരുന്നല്ലയാ? ഏ
ഡേയ്, ഈ പണമില്ലാത്തവൻ പിണമെന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ടല്ലോ. എൻ്റെ അവസ്ഥ ഇന്നലെ അങ്ങനെ ആയിരുന്നു.
നിനക്ക് ഫോൺ എടുത്തോളൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ
അമ്മാവാ, ഇന്നലെ കാലത്തെ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ മനസ്സ് എന്ത് നീറിയിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നറിയാമോ? പക്ഷേ ഈ പടി അങ്ങോട്ട് ഇതാ അങ്ങ് കയറി കഴിഞ്ഞപ്പോൾ കർത്താവ് നിൽക്കണം എൻ്റെ മുമ്പിൽ. കർത്താവ് വലിയവനാണ്, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അത് സത്യമായിരുന്നു.
ഏ എന്തൊക്കെ ഈ പറയണത്?
ആ ഞാൻ അങ്ങോട്ട് കയറിയത് എനിക്ക് അപ്പുക്കുട്ട സാറിൻ്റെ ഫോൺ വന്നു.
ആ
അപ്പുക്കുട്ട സാറിൻ്റെ മാർത്താണ്ഡത്തൊരു വീടുണ്ടായിരുന്നു, ഒരു കോടി രൂപയുടെ. മുമ്പ് നമ്മൾ കച്ചവടം സംസാരിച്ച് വെച്ചാണ് ചെന്നൈയിലുള്ള ഒരു ശ്രീധർ എന്ന് പറയുന്ന ഒരു സാറുമായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്കത് ഡീല് വേണം, നമുക്ക് ആ വീട് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവർ റെഡി ക്യാഷോടെ വന്നു. ഇന്ന് തന്നെ അതിൻ്റെ പ്രമാണവും ചെയ്തു. ആ ഒരു കോടി രൂപയ്ക്ക് കച്ചവടം നടന്ന് അതിൻ്റെ മൂന്ന് ശതമാനം കമ്മീഷനും കിട്ടി.
എടാ, അപ്പൊ ഒരു നല്ല കാര്യം നടന്നു, ഈ ഫോൺ ഓഫ് ചെയ്ത് വെക്കണ എന്തിനാ?
ആ അത് പിന്നെ അമ്മാവ ഈ അപ്പുക്കുട്ട സാറും കൂടെ ഇരിക്കുമ്പോൾ ഈ കച്ചവടം നടക്കുന്നതിനിടയിൽ വേറെ ചിന്തകളൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്ന് ഓഫ് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ കമ്മീഷൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും അവകാശികളില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇനി ആരെങ്കിലും വിളിച്ച വെറുതെ
നിനക്കിപ്പോ ഓരോന്ന് പറഞ്ഞു നിന്നാൽ മതിയല്ലോ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, അറിയോ നിനക്ക്?
അത്
എന്നിട്ട് രാവിലെ ആയപ്പോ വേറൊരു ഫോൺ കോൾ വരുന്നു.
ആ ആ
അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇത് മൂന്ന് ലക്ഷം രൂപയുണ്ട്. ഇതെൻ്റെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയൂലേ എനിക്ക് കുറച്ച് പൈസ വരാണ്ട് വരാണ്ട് വരാണ്ടെന്ന്. അതിൽ കുറച്ച് പൈസ ഒരു വരവ് അങ്ങ് വന്നതാണ് ഇത്. വല്ലപ്പോഴുമെങ്കിലുമേ ഭർത്താവ് പറയണതൊക്കെ ഒന്ന് വിശ്വസിക്കണം കേട്ടാ തങ്കമ്മേ. വെച്ചോ, ഇനി ഒരു ചായ തരുമോ? പാലും പഞ്ചസാരയും ഗ്യാസും എല്ലാം ഉണ്ടല്ലേ അല്ലേ? എന്നാ വാ, ഒരു ചായ കുടിച്ചിട്ട് വരട്ടെ.
അല്ല കനക, അന്റെ ഫോണിലൊരു കോള് വന്ന് വെള്ളയും വെള്ളം ഇട്ടിട്ട് ഒരാളുടെ ബോഡി കിട്ടിയെന്ന്. അതേത് ബോഡിയാ?
അത് ഏതെങ്കിലും ആയിക്കോട്ടെ, ഇവിടത്തെ ബോഡി കേടുകൂടാതെ എത്തിയല്ലോ. തീ തീറ്റിച്ച്.
Aliyans.